ജി എൽ പി എസ് പുൽവെട്ടയുടെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ തുണിസഞ്ചി വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നമ്മുടെ അസംബ്ലിയിൽ വെച്ച് നടന്നത്. ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ സ്കൂളിലെ സോണിയ ടീച്ചർ, അതുപോലെ ക്ലബ്ബ് ഭാരവാഹിയായ റഹ്മത്ത് ടീച്ചർ എന്നിവർക്കും എന്നുള്ള അഭിവാദ്യവും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. പ്ലാസ്റ്റിക് വിപത്തിനെതിരായിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ ഒരു തുണിസഞ്ചി വിതരണത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്ലാസ്റ്റിക് വിപത്തിനെ കുറിച്ച് എല്ലാ കുട്ടികളും ബോധവാന്മാരാണെന്നറിയാം. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും കൂടിയിട്ടാണ് ഈ ഒരു സംരംഭം നമ്മുടെ സ്കൂളിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഈ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷികൾ പ്രോത്സാഹിപ്പിക്കുക, നമ്മുടെ സ്വന്തം എല്ലാ കുട്ടികളുടെയും വീട്ടിൽ പരി പച്ചക്കറി കൃഷികൾ നടത്തുക എന്നീ പ്രവർത്തനങ്ങളും ഈ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്ന സോണിയ ടീച്ചർക്കും ഇതിനെല്ലാവിധ സഹകരണം നൽകുന്ന P T A, M T A അംഗങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ പേര് പച്ചത്തുരുത്ത് എന്നാണ്. ഇതിൽ മുപ്പത്തേഴ് അംഗങ്ങളുണ്ട്. ഓരോ ദിവസവും നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്ററുകൾ കാണുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ അവർക്ക് വേണ്ടി നൽകിയ ഈ തുണിസഞ്ചി പ്ലാസ്റ്റിക് വിമുക്തമാകാൻ വേണ്ടിയിട്ടുള്ള നടപടിക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഓരോ ദിവസവും കുട്ടികൾ കൃഷിസ്ഥലം സന്ദർ അവരുടെ വീട്ടിലെ തന്നെ കൃഷികൾ ഉണ്ടാക്കുകയും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ, കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയ വിത്തുകൾ നട്ടുമുളപ്പിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവർ ഇടാറുണ്ട്. ഇത് മറ്റു കുട്ടികൾക്ക് കൂടി പ്രചോദനം നൽകിക്കൊണ്ട് തന്നെ വീണ്ടും അവർ പുതിയ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്നത് സോണിയ ടീച്ചറാണ്. കൂടെ ഞങ്ങളുടെ എച്ച് എം ഒ സ്റ്റാഫും എല്ലാവരും ഉണ്ട്.
കവറിൽ നിന്ന് തുണിസഞ്ചിയിലേക്ക്, പ്ലാസ്റ്റിക് കവറിൽ നിന്ന് തുണിസഞ്ചിയിലേക്ക് ഒരു ഒരു പരിവർത്തനം നൽകുന്നു G L P S Pulvetta. Plastic മാലിന്യങ്ങൾ മനുഷ്യ മനുഷ്യന്റെ നിത്യജീവിതത്തിൽ നിത്യജീവിതത്തിൽ വെല്ലുവിളിയാണ്. നാം വസിക്കുന്ന ഭൂമിയെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു കാൽവെപ്പാണ് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും തുണിസഞ്ചി നൽകിക്കൊണ്ട് തുടക്കം കുറിക്കുന്നത്. കുറയ്ക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക.
നമ്മുടെ സ്കൂളിലെ നാനൂറ്റി ഒൻപത് കുട്ടികൾക്കും തുണിസഞ്ചി ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഇതിന് സഹായിച്ചത് നമ്മുടെ രക്ഷിതാക്കൾ, എം ബി എ ടിയിലുള്ളവർ, പച്ചത്തുരുത്ത് ക്ലബ് അംഗങ്ങൾ എല്ലാവരും ചേർന്നാണ് ഈ ഉദ്യമം നിറവേറ്റാൻ സാധിച്ചത്. അതിനുവേണ്ടി എല്ലാവരോടും നന്ദി പറയുന്നു. അത് അതുപോലെ കുഞ്ഞുങ്ങളോടും നമുക്കിനി എന്ത് ചെയ്യണം? പ്ലാസ്റ്റിക് പരമാവധി കുറച്ച് പഴയ തുണി കൊണ്ട് ഇതുപോലെ തുണി സഞ്ചികളൊക്കെ ഉപയോഗിക്കാം. നമുക്ക് സാധനങ്ങൾ വാങ്ങാനും ചെടി നടാനുള്ള ഗ്രോ ബാഗായിട്ടൊക്കെ നമുക്ക് ഇത് ചെയ്യാം.